football ചരിത്രം കണ്ട ഇതിഹാസ ഗോൾ കീപ്പർമാർ പലരും കാവൽ നിന്ന റെഡ് ഡെവിൾസിന്റെ കോട്ട കാക്കാൻ 2023-ൽ എറിക് ടെൻഹാഗ് ഓൾഡ് ട്രാഫോർഡിലേക്കൊരു വമ്പൻ സ്രാവിനെ കൊണ്ടുവന്നു. ക്യാമറൂണിൽ നിന്നുള്ള 26-കാരൻ andre onana. 7 വർഷക്കാലം അയാക്സ് ആംസ്റ്റർഡാമിന്റെ തട്ടകം ഭരിച്ചവൻ. ഒറ്റ സീസൺ കൊണ്ട് ഇറ്റലിയിലെ മൈതാനങ്ങളിൽ തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തിയവൻ. 2023 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്കുള്ള ഇന്റർ മിലാന്റെ പടയോട്ടം ഒനാനയെ ലോക ഫുട്ബോളിലെ ഹോട്ട് ടോപ്പിക്കുകളിലൊന്നാക്കി മാറ്റി. ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ മിലാന്റെ വിജയങ്ങളിൽ പലതും അയാളുടെ ചിറകേറിയായിരുന്നു. ഒനാനയെ വൻ തുക മുടക്കി റാഞ്ചാൻ ടെൻഹാഗിന് ഈ കാരണങ്ങളൊക്കെ ധാരാളമായിരുന്നു. 46 മില്യൺ യൂറോയാണ് യുണൈറ്റഡ് അയാളെ തട്ടകത്തിലെത്തിക്കാൻ പൊടിച്ചത്. എന്നാൽ ഓൾഡ് ട്രാഫോർഡിൽ ഒനാനക്ക് തൊട്ടതെല്ലാം പിഴച്ചു. പല മത്സരങ്ങളിലും അയാളുടെ പിഴവുകൾ ടീമിനെ തോൽവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. ചാമ്പ്യൻസ് ലീഗ് വേദികളിൽ ഇന്റർ മിലാന്റെ ഹീറോയായിരുന്ന ഒനാന യുണൈറ്റഡിന്റെ വില്ലനായി. 2023-ൽ ബയൺ മ്യൂണിക്കിനെതിരായ നിർണായക മത്സരത്തിൽ ഒന്നിലധികം പിഴവുകളാണ് ഒനാന വരുത്തിയത്. മത്സരത്തിൽ ബയൺ 3-നെതിരെ 4 ഗോളുകൾക്ക് ജയിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഗലാറ്റ്സരെക്കെതിരെ 18 മിനിറ്റിനുള്ളിൽ 2 ഗോളടിച്ച് മുന്നിലെത്തിയ യുണൈറ്റഡിനെ ഒനാനയുടെ പിഴവുകൾ സമനിലയിലേക്ക് തള്ളിയിട്ടു. അനായാസം തട്ടിയകറ്റാമായിരുന്ന 2 ഷോട്ടുകളെ അയാൾ വലയിലേക്ക് പോകാൻ അനുവദിച്ചത് അവിശ്വസനീയ കാഴ്ചയായിരുന്നു. ഇതോടെ വിമർശനങ്ങൾ ഉച്ചസ്ഥായിലായി. പിന്നീട് പല മത്സരങ്ങളിലും സമാന കാഴ്ചകൾ ആരാധകർ കണ്ടു. യുണൈറ്റഡ് ആ സീസണിൽ നടത്തിയ ഏറ്റവും മോശം സൈനിങ് ഏതാണെന്ന ചോദ്യത്തിന് ആരാധകർക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, andre onana. എന്നാൽ ഈ സീസണിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ക്രിസ്റ്റൽ പാലസിനെതിരെ യുണൈറ്റഡ് ഗോൾ മുഖത്ത് ഒനാന നടത്തിയ അവിശ്വസനീയ പ്രകടനം ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. തന്നെ എഴുതിത്തള്ളാൻ ആയിട്ടില്ലെന്ന അയാളുടെ ഉറച്ച പ്രഖ്യാപനം. കളിയുടെ 65-ാം മിനിറ്റ് വലതുവിങ്ങിലൂടെ എഡ്ഡി എൻകിറ്റിയുടെ കുതിപ്പ്. പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്ന് എഡ്ഡി തൊടുത്തൊരു ഇടങ്കാലൻ ബുള്ളറ്റ് ഷോട്ട് ഗോൾ വലയിലേക്ക് പാഞ്ഞു. വലതുവശത്തേക്ക് ചാടി വീണ പന്തിനെ ഒനാന തട്ടിയകറ്റി. ആ സമയം പെനാൽറ്റി ബോക്സിൽ ഇസ്മായിൽ സാർ ഉണ്ടായിരുന്നു. റീബൗണ്ട് ചെയ്ത് വന്ന പന്തിനെ പറന്നുയർന്ന് സാർ ഗോൾ വലയിലേക്ക് തിരിച്ചു. എന്നാൽ ശ്രമകരമായ പന്തിനെയും തട്ടിയകറ്റി ഒനാന യുണൈറ്റഡിന്റെ രക്ഷകനായി. യുണൈറ്റഡ് കളിക്കാർ അയാളെ പൊതിയുന്നത് കാണാമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻസ് ലീഗിൽ അറ്റ്ലാന്റക്കെതിരെ ആഴ്സണൽ ഗോൾ കീപ്പർ ഡേവിഡ് റായ നടത്തിയ ഡബിൾ സേവിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ഒനാനയുടെ അതിശയ സേവ്. കളിയിൽ ഉടനീളം ക്രിസ്റ്റൽ പാലസിന്റെ 4 ഗോളവസരങ്ങളാണ് ഒനാനയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നിഷ്പ്രഭമായത്. മത്സരത്തിൽ ഒനാനയേക്കാൾ പരീക്ഷിക്കപ്പെട്ടത് crystal palace goalkeeper Dean ഹെൻഡേഴ്സണാണ്. യുണൈറ്റഡ് താരങ്ങളുടെ ഗോളെന്നുറപ്പിച്ച 7 അവസരങ്ങളാണ് ഹെൻഡേഴ്സൺ തട്ടിയകറ്റിയത്. അങ്ങനെ ഗോൾ കീപ്പർമാരുടെ കളം നിറഞ്ഞൊരു ആവേശപ്പോര് ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. മത്സരശേഷം നിരാശനായിരുന്നു ഒനാന. ടീം ജയിക്കാത്ത സാഹചര്യത്തിൽ തന്റെ സേവുകളെക്കുറിച്ച വർത്തമാനങ്ങൾക്ക് ഇവിടെ പ്രസക്തിയൊന്നുമില്ലെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. അതേസമയം ഒനാനയുടെ പ്രകടനത്തെക്കുറിച്ച് കോച്ച് എറിക് ടെൻഹാഗ് വാചാലനായി.
അവിശ്വസനീയമായിരുന്നു ആ സേവുകൾ. ഒറ്റ നീക്കത്തിൽ 2 തവണയാണ് അയാൾ ടീമിനെ രക്ഷിച്ചത്. അയാൾ എത്ര മികച്ചവനാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, ടെൻഹാഗ് പറഞ്ഞു. ഈ സീസണിൽ സതാംപ്ടണെതിരായ മത്സരത്തിൽ നിർണായക പെനാൽറ്റി സേവ് ചെയ്തും onana ആരാധകരുടെ കയ്യടി നേടിയിരുന്നു. പ്രീമിയർ ലീഗിൽ 5 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 3 ക്ലീൻ ഷീറ്റുകളാണ് താരത്തിന്റെ അക്കൗണ്ടിലുള്ളത്.